തന്നെ വ്യാജക്കേസിൽ കുടുക്കിയ സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്ന് കാനാട്ടുമല തങ്കച്ചൻ. സംഭവത്തിൽ ഗൂഢാലോചന നടത്തിയ പ്രതികൾ ഉന്നത ബന്ധമുള്ളവരാണെന്നും ഇവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും അന്വേഷണ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടതായി തങ്കച്ചൻ പറഞ്ഞു.
ഇത് ഗൂഢാലോചനയിൽ പങ്കെടുത്ത ഉന്നതരായ വ്യക്തികളുടെ രാഷ്ട്രീയ പിടിപാട് കൊണ്ട് മാറ്റിയതാണോ എന്നുള്ള ആശങ്ക എനിക്കുണ്ട്. അത് ഇന്നലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇവിടെ എൻ്റെ മൊഴിയെടുക്കാൻ വന്നപ്പോൾ അദ്ദേഹത്തോട് ഞാൻ ഈ ആശങ്ക പങ്കുവെക്കുകയും സത്യസന്ധമായ അന്വേഷണം അദ്ദേഹം എനിക്ക് ഉറപ്പ് തരികയും ചെയ്തിട്ടുണ്ട്. പക്ഷേ എങ്കിലും പെട്ടെന്നിങ്ങനെ ഒരു അന്വേഷണ സംഘത്തെ മാറ്റിയതിൽ നമുക്കൊരു ആകുലതയുണ്ട്. പിന്നെ ഡി സി സിയിൽ നമുക്കൊരു വിശ്വാസമല്ല. കാരണം ഇത് ഡി സി സി എന്ന് പറയുന്നത് ഒരു ക്രിമിനലുകളുടെ കൂട്ടമായി മാറിക്കഴിഞ്ഞു. കാരണം ഞാനീ ചെയ്യാത്ത കുറ്റത്തിന് ഒരു അനുസരണയുള്ള കോൺഗ്രസ് പ്രവർത്തകനായി എല്ലാ കാര്യങ്ങളും ചെയ്ത് രണ്ടാം വാർഡിൻ്റെ പ്രസിഡൻ്റായി നിൽക്കുന്ന സമയത്ത് എൻ്റെ പേരിൽ ഇങ്ങനെ ഒരു കേസ് വരികയും ഇനി ഞാൻ വെച്ച് ഞാൻ ചെയ്തതാണെങ്കിൽ തന്നെയും എൻ്റെ ഒരു കേസ് വന്ന് ഞാൻ ജയിലിൽ ആകുന്ന സമയത്ത് എൻ എന്നോടൊപ്പം ഞാൻ നിന്ന പ്രസ്ഥാനത്തിൽ നിന്ന് ആരെങ്കിലും ഒന്ന് വന്ന് കുടുംബത്തിൽ വന്ന് ആശ്വസിപ്പിക്കുകയോ എന്നെ കാണാൻ വരിക, അങ്ങനത്തെ ഒരു സംഭവം ഡി സി സിയിൽ നിന്ന് ഉണ്ടായിട്ടില്ല. കോൺഗ്രസ് നേതൃത്വത്തിൽ നിന്ന് അങ്ങനത്തെ ഒരാളുകളും എൻ്റെ അടുത്ത് വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ അവരിൽ നിന്ന് യാതൊരു നീതിയും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.